സ്കൂട്ടർ ഓടിക്കുന്നതിനിടെ mobile ഫോൺ പൊട്ടിത്തെറിച്ച് യുവതിക്ക് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. കാൺപൂരാണ് സംഭവം. യുവതിയുടെ വസ്ത്രത്തിലെ പോക്കറ്റിൽ ഉണ്ടായിരുന്ന mobile ഫോണാണ് പൊട്ടിത്തെറിച്ചത്. തുടർന്ന് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും റോഡിലെ ഡിവൈഡറിലിടിച്ച് മറിയുകയുമായിരുന്നു. സ്കൂട്ടർ യുവതിയുടെ മുകളിലായി വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഫാറൂഖാബാദ് സ്വദേശിയായ പൂജയാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അപകട സമയത്ത് യുവതി ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. സംഭവ സ്ഥലത്തെത്തിയ നാട്ടുകാർ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ കാൺപൂരിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ഇയർഫോണിൽ പാട്ട് കേട്ടുകൊണ്ടാണ് യുവതി വാഹനം ഓടിച്ചിരുന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അമിതവേഗവും ഹെൽമറ്റ് ധരിക്കാതിരുന്നതും മരണം സംഭവിക്കാൻ ഇടയാക്കിയതായി പറയുന്നു. വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തിയ പോലീസ് യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി വിട്ടു നൽകി. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മറ്റു പലയിടങ്ങളിലും കേട്ടിരുന്ന വാർത്തകൾ നമ്മുടെ കേരളത്തിലും കേട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. mobile ഫോൺ പൊട്ടിത്തെറിച്ച് തൃശൂർ തിരുവില്വാമലയിൽ എട്ട് വയസ്സുകാരി മരിച്ച വാർത്ത ഏറെ ഞെട്ടലോടെയും ദുഃഖത്തോടെയുമാണ് ഏവരും കേട്ടത്. ചാർജ് ചെയ്യുന്നതിനിടെ ഉപയോഗിച്ചതുകൊണ്ടാകാം പൊട്ടിത്തെറി ഉണ്ടായതെന്ന നിഗമനത്തിലാണ് സാധ്യത കൽപ്പിക്കുന്നത്. mobile ഫോൺ പൊട്ടിത്തെറിച്ച് മുൻപും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതും അശ്രദ്ധ കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ വിരലിലെണ്ണാവുന്ന സംഭവങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിലും ഇനിയും ഇത്തരം അശ്രദ്ധ തുടർന്നു കഴിഞ്ഞാൽ അപകടങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഫോൺ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത തുലവും കുറവാണ്. രണ്ടായിരത്തി പതിനാറിൽ സാംസങ് ഗാലക്സി നോട്ട് സെവൻ തിരിച്ചു വിളിച്ചപ്പോൾ കയറ്റുമതി ചെയ്ത രണ്ടര ദശലക്ഷം യൂണിറ്റുകളിൽ നൂറെണ്ണം മാത്രമാണ് പൊട്ടിത്തെറിച്ചത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ നടന്ന അതിദാരുണ സംഭവം കൂടുതൽ ജാഗ്രതയോടെ ഇരിക്കാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഒരു സ്മാർട്ട് ഫോണിനെ തീ പിടിക്കാനോ പൊട്ടിത്തെറിക്കാനോ നിരവധി കാരണങ്ങളുണ്ട്. അത് മിക്കവാറും ഫോണിന്റെ ബാറ്ററിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലേറ്റസ്റ്റ് mobile ഫോണുകളെല്ലാം തന്നെ ലിഥിയം അയൺ ബാറ്ററികൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. പോസിറ്റീവ് നെഗറ്റീവ് ഇലക്ട്രോഡുകളുടെ സൂക്ഷ്മമായ ബാലൻസിലാണ് അവയിലെ ചാർജിങ് നടക്കുന്നത്. ബാറ്ററിയുടെ ആന്തരിക ഘടകങ്ങൾ തകരുന്നത് തീപിടുത്തത്തിലേക്ക് നയിച്ചേക്കാവുന്ന കാരണമാണ്. ഫോൺ ചൂടാവുന്ന സാഹചര്യം പരമാവധി ഒഴിവാക്കണം. ഫോൺ കയ്യിൽ നിന്ന് വീഴുന്നത് ബാറ്ററിയുടെ ആന്തരിക പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. ഒപ്പം ഫോണിനുള്ളിൽ ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകും. ഇങ്ങനെ സംഭവിച്ചാൽ അറിയണമെന്നില്ല. ചെറിയ ശബ്ദം, സ്മെൽ എന്നിവ തിരിച്ചറിഞ്ഞ് സുരക്ഷിതരാവാൻ ശ്രമിക്കുക എന്നതാണ് മാർഗം. mobile ചാർജ് ചെയ്യുന്നതിനിടെ ഉപയോഗിക്കുന്നത് വൻ അപകടമാണ് വിളിച്ചു വരുത്തുക. ചാർജിനിടെ ഫോൺ ചൂടാവുകയും തുടർന്നും ചാർജിലിരിക്കുന്നതും അപകടത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. ഫോൺ ചൂടാവുന്നുണ്ടെങ്കിൽ അൺപ്ലഗ് ചെയ്യുക. സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്ന ഇടങ്ങളിൽ ഫോൺ ദീർഘനേരം വെക്കുന്നത് ഒഴിവാക്കുക. ചാർജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ ഒന്നും കൊണ്ടും മൂടരുത്. കിടക്കയിൽ വെച്ച് ഫോൺ ചാർജ് ചെയ്യരുത്. ബാറ്ററി മാറ്റുന്ന ഘട്ടത്തിൽ ക്വാളിറ്റിയുള്ളവ തിരഞ്ഞെടുക്കുക. കമ്പനി നൽകുന്ന ചാർജറും കേബിളുകളും മാത്രം ഉപയോഗിച്ച് ചാർജ് ചെയ്യുക. ഫോണിന്റെ പുറമേയുള്ള കേടുപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അത് പരിഹരിക്കുക, ശേഷം മാത്രം ഉപയോഗിക്കുക. ബാറ്ററിക്ക് കംപ്ലൈന്റ് ആണ് എന്നതിന്റെ തെളിവാണ് അത് വീർത്തു നിൽക്കുന്നത്.
ബാറ്ററി മാറുക തന്നെ വേണം. പുതിയ ഫോണുകളിൽ ബാറ്ററിയുടെ ഈ പ്രശ്നം അറിയാൻ ഒരു വഴിയുമില്ല. ചാർജ് നിൽക്കാത്തതും ഫോൺ ഇടയ്ക്ക് ഓഫ് ആവുന്നതും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ സർവീസിന് നൽകുക. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ അതീവ ജാഗ്രത പുലർത്തിയാൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.